മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അലോഷി ആഡംസ് ആണ്. പുക്കാസയുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ് കണ്ണൂരിൽ വെച്ച് ആഗസ്റ്റ് ആറ് മുതൽ എട്ട് വരെ തീയതികളിലായി. ഞാനും ഉണ്ട് കുറച്ച് പാട്ടുകളുമായിട്ട്. എല്ലാ കലാസ്വാദകരെയും സംഗീതപ്രേമികളെയും നേരിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സംസ്ഥാന സമ്മേളനത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേരുകയാണ്.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. മലപ്പുറത്ത് നിപ ബാധിച്ച കുട്ടി മരിച്ചു. പനി ബാധിച്ചത് പത്ത് ദിവസം മുമ്പ്. നിപ ഇന്ന് പരിശോധിച്ച ഏഴ് സാമ്പിളുകളും നെഗറ്റീവ്. ആരോഗ്യമന്ത്രി. കണ്ടെത്താനുള്ളത് മൂന്ന് പേരെ. അർജുന് വേണ്ടിയുള്ള പരിശോധന പുഴയിൽ രൂപപ്പെട്ട മൺകൂനയ്ക്ക് അടിയിൽ. ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിനാല് മുതൽ തൊള്ളായിരം കോടി അനുവദിച്ചു. മട്ടന്നൂരിൽ കാറുകൾ കൂട്ടിയിടിച്ച അപകടം, അച്ഛനും മകനും മരിച്ചു. തൃശൂരിൽ മിന്നൽ ചുഴലി, ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. അമേഷാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കി. പോത്തീസ് സ്വർണ്ണമഹൽ അടച്ചു. കണ്ണൂരിൽ കോറിയിടിഞ്ഞ് നിരവധി വീടുകൾ തകർന്നു. നിപ രോഗം ബാധിച്ച മലപ്പുറം ചെമ്പ്രശ്ശേരി പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരൻ മരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് കുട്ടി മരിച്ചത്. രാവിലെ പത്ത് അമ്പത്തഞ്ചിന് പത്തമ്പതിന് ഹൃദയാഘാതമുണ്ടാകുകയും രക്തസമ്മർദ്ദം താഴുകയുമായിരുന്നു. ഒപ്പം ആന്തരിക രക്തസ്രാവമുണ്ടായി. തുടർന്നാണ് മരണം സംഭവിച്ചത്. പത്തിന് പനി ബാധിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പന്ത്രണ്ടിന് പാണ്ടിക്കാട്ടെ സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടിയിരുന്നു. പതിമൂന്നിന് പാണ്ടിക്കാട്ടെ പി കെ എം ആശുപത്രിയിൽ കാണിച്ചു. രോഗം മൂർച്ഛിച്ചതോടെ പതിനഞ്ചിന് പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിശോധനയിൽ ചെള്ള് പനി സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച കോഴിക്കോട്ടെ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടുത്തെ പരിശോധനയിൽ നിപ സംശയത്തെ തുടർന്ന് സ്രവ സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ നിന്നും പൂനെ എൻ ഐ വിയിലേക്ക് അയച്ചത്. ശനി വൈകിട്ട് ആറോടെയാണ് ഫലം വന്നത്. ഇതിന് പിന്നാലെ കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ അറുപത്തിമൂന്ന് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. ഹൈറിസ്ക് വിഭാഗത്തിലുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കും. പതിനാലുകാരനുമായി സമ്പർക്കത്തിലുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ പനി ബാധിച്ചിട്ടുണ്ട്.
ഇവർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ സാമ്പിളുകൾ ഞായറാഴ്ച പരിശോധിക്കും. ഉച്ചയോടെ ഫലം പുറത്തുവരും. കുട്ടിയുമായി സമ്പർക്കമില്ലാത്ത പ്രദേശവാസിയെയും ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇയാളുടെ സ്രവവും പരിശോധിക്കും. വീടുകളിൽ ഐസൊലേഷനിൽ കഴിയുന്നവർക്ക് ആവശ്യ സാധനങ്ങളും മരുന്നുകളും എത്തിക്കുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങൾ വളണ്ടിയർമാരെയും നിയോഗിച്ചു. നിപയിൽ ഇന്ന് പരിശോധിച്ച ഏഴ് സാമ്പിളുകളും നെഗറ്റീവാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഏഴുപേരുടെ ഏഴുപേരുടെ മൂന്ന് സാമ്പിളുകൾ വീതമാണ് പരിശോധിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നത്തെ സമ്പർക്ക പട്ടികയിൽ ഇതുവരെ മുന്നൂറ്റി മുപ്പത് പേരാണ് ഉൾപ്പെട്ടത്. അറുപത്തെട്ട് പേർ ആരോഗ്യ പ്രവർത്തകരും നൂറ്റൊന്ന് പേർ ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളവരുമാണ്. നാലു മണിവരെയുള്ള കണക്കാണിതെന്നും മന്ത്രി പറഞ്ഞു. നിപയിൽ ഇന്ന് പരിശോധിച്ച ഏഴ് സാമ്പിളുകളും നെഗറ്റീവാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഏഴുപേരുടെ മൂന്ന് സാമ്പിളുകൾ വീതമാണ് പരിശോധിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നത്തെ സമ്പർക്ക പട്ടികയിൽ ഇതുവരെ മുന്നൂറ്റി മുപ്പത് പേരാണ് ഉൾപ്പെട്ടത്. അറുപത്തെട്ട് പേർ ആരോഗ്യ പ്രവർത്തകരും നൂറ്റൊന്ന് പേർ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉള്ളവരുമാണ്. നാലു മണിവരെയുള്ള കണക്കാണിതെന്നും മന്ത്രി പറഞ്ഞു. കർണാടകയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും പുഴയിലേക്ക്. രക്ഷാദൗത്യം ആറാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ മലയിടിഞ്ഞ മണ്ണ് ഭൂരിഭാഗവും നീക്കിക്കഴിഞ്ഞു. അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി കണ്ടെത്താനായിട്ടില്ല. മലയിടിഞ്ഞ് പുഴയിലേക്ക് ഒഴുകിയെത്തി രൂപപ്പെട്ട മൺകൂനയിൽ ഇനി രക്ഷാപ്രവർത്തകരുടെ ശ്രദ്ധ. വെള്ളവും ചളിയും ചേർന്ന കുഴമ്പ് രൂപത്തിലായ ഭാഗമാണിത്. അർജുനെ കൂടാതെ ഷിരൂർ സ്വദേശിയായ സന്ദീപ് ഗൌഡ, കർണാടകക്കാരനായ ജഗന്നാഥ് നായിക് എന്നിവരെയും കണ്ടെത്താനായിട്ടില്ല. റോഡിലെ മണ്ണ് തൊണ്ണൂറ്റെട്ട് ശതമാനവും നീക്കിക്കഴിഞ്ഞതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണബാരി ഗൌഡ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അപകടത്തിൽ ഇതുവരെ ഏഴുപേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. കാണാതായ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരോട് കൂടി ഇനി കണ്ടെത്താനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. റഡാർ സൂചനകൾ ലഭിച്ച സ്ഥലത്ത് ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും ട്രക്കിന്റെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ബെലാഗാവി ക്യാമ്പിൽ നിന്നുമുള്ള നാൽപ്പത് പേരടങ്ങുന്ന സൈനിക സംഘം ഉൾപ്പെടെ ആറാം ദിവസത്തിൽ തിരച്ചിൽ ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തിരച്ചിലിനെ സഹായിക്കാനായി I S R ഒയുടെ ഉപഗ്രഹ ചിത്രങ്ങളും ഉപയോഗിക്കുന്നു. പതിനാറാം തീയതിയായിരുന്നു ദേശീയപാത അറുപത്തി ആറിൽ ശിരൂർ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുന്നിൽ നിന്നും നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിടിച്ചിലിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ ഏഴുപേരാണ് മരിച്ചതായി സ്ഥിരീകരിച്ചത്. കാർവാർ കൂട്ടം റൂട്ടിൽ നാലുവരിപ്പാത വികസിപ്പിക്കാനുള്ള പണികൾ നടക്കുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ നാല് ലോറികൾ ഗംഗാവലി നദിയിലേക്ക് തെറിച്ചു വീണ് ഒഴുകുകയായിരുന്നു. അപകടത്തിന്റെ വാർത്തകൾ കേട്ടതിന് പിന്നാലെ ജി പി എസ് പരിശോധിച്ചപ്പോഴാണ് മരം കയറ്റി വരികയായിരുന്ന അർജുന്റെ ലോറി മണ്ണിനടിയിലാണെന്ന വിവരം കുടുംബം സംശയിക്കുന്നത്. തുടർന്ന് ബന്ധുക്കളിൽ ചിലർ അപകട സ്ഥലത്തേക്ക് പോയി. രക്ഷാപ്രവർത്തകർക്ക് ജി പി എസ് വിവരങ്ങൾ നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്ന് വിവരം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. കേരളത്തിൽ നിന്നുമുള്ള ഇടപെടൽ ഉണ്ടായത് ശേഷമാണ് ഗൗരവപരമായ തിരച്ചിൽ ആരംഭിച്ചത്. പ്രതികൂല കാലാവസ്ഥയും രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാക്കി. News desk Azad media.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണം ജൂലൈ ഇരുപത്തിനാലിന് തുടങ്ങുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനായി തൊള്ളായിരം കോടി അനുവദിച്ച പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കിട്ടിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും വീട്ടിലും പെൻഷൻ എത്തിക്കും. അതാത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് അനുസരിച്ച് കഴിഞ്ഞ മാർച്ച് മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേമാനുകൂല്യങ്ങളുടെ വിതരണം സംബന്ധിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിലും അതാത് മാസം ക്ഷേമ പെൻഷൻ വിതരണം ഉറപ്പാക്കുമെന്ന് അറിയിച്ചിരുന്നു. News desk Azad media. Kannur മട്ടന്നൂരിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ അച്ഛനും മകനും മരിച്ചു. മട്ടന്നൂർ പരിയാരം സ്വദേശി നവാസ് നാൽപ്പത്, മകൻ യാസീൻ അഞ്ച് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ അർദ്ധരാത്രി നെല്ലൂന്നി നെല്ലൂന്നി വളവിൽ വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. നവാസിന്റെ കുടുംബം സഞ്ചരിച്ച കാർ എതിരെ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് കാറുകളും നിയന്ത്രണം വിട്ട് റോഡിന് പുറത്തേക്ക് പോയി. കാറിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അപകടം നടന്ന ഉടനെ കാറിലുണ്ടായിരുന്നവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നവാസിനെയും മകനെയും രക്ഷിക്കാനായില്ല. തൃശൂരിൽ മിന്നൽ ചുഴലി വാരന്തരപ്പിള്ളി പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലെ നന്ദിപുരത്താണ് ഇന്ന് രാവിലെ ചുഴലി കൊടുങ്കാറ്റ് വീശിയത്. മുന്നൂറിലധികം വാഴ വാഴകളും നിരവധി ജാതി മരങ്ങളും കടപുഴകി. വീടുകൾ ഭാഗികമായി തകർന്നു. News desk Azad media. Kannur Kasaragod തീരങ്ങളിൽ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുള്ളതിനാൽ ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കണ്ണൂർ കാസർഗോഡ് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത ആവശ്യമാണെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇന്നും നാളെയും കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും രണ്ട് പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് പോയിന്റ് മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. തമിഴ്നാട് തീരത്ത് നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും രണ്ട് പോയിന്റ് രണ്ട് മുതൽ രണ്ട് പോയിന്റ് ഒമ്പത് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യത. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നിർദ്ദേശം നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബീവറേജ് ഷോപ്പിലെ സി സി ടി വി മോഷ്ടിച്ചു. പാറക്കണ്ടിയിലെ ബീവറേജ് ഷോപ്പിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ മോഷ്ടിച്ചതായി പരാതി. ബീവറേജസ് വേഹർ വെയർഹൌസ് മാനേജറുടെ പരാതിയിൽ പാഷ എന്ന ആൾക്കെതിരെ ടൗൺ പോലീസ് കേസെടുത്തു. ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പരാ പരാതിക്കാസ്പദമായ സംഭവം. പ്രതി ക്യാമറ അടിച്ചുകൊണ്ട് പോകുക വഴി അയ്യായിരം രൂപയുടെ നഷ്ടമുണ്ടാക്കി എന്ന പരാതിയിലാണ് കേസെടുത്തത്.
അമേൻഷാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയ പോത്തീസ് സ്വർണ്ണമഹൽ അടപ്പിച്ചു. തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കുന്നെന്ന പരാതിയിൽ ജ്വല്ലറിക്കെതിരെ നഗരസഭ കേസെടുത്തിരുന്നു. പോത്തീസ് സ്വർണ്ണമഹലിലെ മാലിന്യം അമേൻഷാൻ തോട്ടിലേക്ക് ഒഴുക്കി കള വീഡിയോ നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നടപടി. പോലീസും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥാപനത്തിലെത്തിയാണ് പൂട്ടിച്ചത്. മാലിന്യ പ്രശ്നങ്ങളിൽ കടുത്ത നടപടിയാണ് കോർപ്പറേഷൻ സ്വീകരിക്കുന്നത്. അമേൻഷാൻ അപകടത്തെ തുടർന്ന് മാലിന്യം പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുന്നത് നിയമപരമായി തടയുമെന്ന് നഗരസഭ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും എഫ് I R register ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ടെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ അറിയിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം മാർഗരേഖ പുറത്തിറക്കി. അമീബിക് മസ്തിഷ്ക ജ്വരം ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് പ്രത്യേക മാർഗരേഖ പുറത്താക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ സംബന്ധിച്ച സാങ്കേതിക മാർഗരേഖയാണ് പുറത്തിറക്കിയത്. രോഗത്തെപ്പറ്റി ശാസ്ത്രീയമായ പഠനങ്ങളും പഠനഫലങ്ങളും വളരെ കുറവാണ്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനം സ്വന്തം നിലയിൽ നിലവിലുള്ള ശാസ്ത്രീയ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ സമഗ്ര മാർഗ തയ്യാറാക്കാൻ തീരുമാനിച്ചത്. തുടർ പഠനത്തിന് ഗവേഷണത്തിനുമായി I C M R സഹകരണത്തോടെ ഒരു സമിതിയെ നിയോഗിക്കുമെന്ന് ആശുപത്രികൾ ഈ മാർഗരേഖ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. മാങ്ങാട്ടിടം വട്ടിപ്പുറത്ത് കരിങ്കൽ ക്വാറി ഇടിഞ്ഞ് വീടുകൾ തകർന്നു. ഒരാൾക്ക് പരിക്ക്. വട്ടിപ്പുറം സ്വദേശികളായ ഹമീദ് ബാബു ഹമീദ് ബാബു എന്നിവരുടെ വീടുകളാണ് തകർന്നത്. ബാബുവിന്റെ ഭാര്യ ലീനക്കാണ് പരിക്കേറ്റത്. ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചു പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച പുലർച്ചെ അഞ്ചേ മുപ്പതോടെയാണ് അപകടമുണ്ടായത്. വെള്ളം കെട്ടിക്കിടക്കുന്ന ക്വാറികളില് പാറക്കഷ്ണങ്ങൾ വീടുകളിലേക്ക് നേരെ തെറിച്ചു. ക്വാറിയോട് ചേർന്ന് കിടക്കുന്ന വീടുകൾക്കാണ് വലിയ നാശനഷ്ടമുണ്ടായിരുന്നത്. ഓട്ടോറിക്ഷയും ബൈക്കും ഉൾപ്പെടെയുള്ള വാഹനങ്ങളും തകർന്നു. പത്ത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മറ്റ് ജനപ്രതിനിധികൾ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രതിനിധി സംഘം എന്നിവർ സ്ഥലം സന്ദർശിച്ചു. News desk Azad media. സഞ്ചാരികൾക്ക് വിരുന്നായി മാടായിപ്പാറയിൽ നീലപ്പൂക്കൾ. മഴ ശക്തമായതോടെ ജൈവവൈവിധ്യങ്ങളുടെ കലവറയായ മാടായിപ്പാറ നീലപ്പൂക്കളുടെ മേല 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 പണിഞ്ഞു. കർക്കിടക മാസം തുടക്കത്തിൽ തന്നെ ഇവിടെ നീലപ്പൂക്കൾ വിരിഞ്ഞു. പാറ നീലപ്പൂ, കൃഷ്ണപ്പൂ, തുമ്പപ്പൂ എന്നിവയും ഇവിടെ വിരിയാറുണ്ട്. ഡ്രോസറ ഇൻഡിക എന്ന പേരിലറിയപ്പെടുന്ന ഇരപിടിയൻ സസ്യം മുതൽ മുക്കുറ്റി, വിഷ്ണുക്രാന്തി ഉൾപ്പെടെയുള്ള സസ്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമാണ് മാടായിപ്പാറ. ഏഴിമലയുടെ തായോരിയിലെ വസന്തം ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. ദേശാടന പക്ഷികളുടെ വിരുന്നു കേന്ദ്രം കൂടിയായ മാടായിപ്പാറയിൽ പ്രകൃതി നിരീക്ഷണത്തിനും പഠനത്തിനുമായി ഗവേഷണ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ എത്താറുണ്ട്. വൈവിധ്യമാർന്ന മുന്നൂറോളം സസ്യങ്ങൾ മാടായിപ്പാറയിലുണ്ട്. ഓണക്കാലത്ത് പൂക്കൾ ശേഖരിക്കാൻ നാടൻ പൂക്കളുടെ ഈ അക്ഷയ ഖനിയാണ് ഖനിയിലേക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്നും പോലും കുട്ടികൾ എത്താറുണ്ട്. അതേസമയം കയ്യേറ്റം കൊണ്ട് പ്രകൃതി കനിഞ്ഞരുളിയ ഈ ജൈവ വൈവിധ്യ വ്യവസ്ഥിതിയെ തകർക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.
ഉല്ലാസത്തിനും മറ്റുമായി മാടായിപ്പാറയിലെത്തുന്നവർ വാഹനങ്ങൾ പുൽമേടുകളിലേക്ക് കയറ്റിയിടുന്നതും ഭക്ഷണങ്ങളുടെ മറ്റു മാലിന്യവും പ്ലാസ്റ്റിക് കുപ്പികളും ഉൾപ്പെടെ പാറയിൽ വലിച്ചെറിയുന്നതും മാടായിപ്പാറയുടെ മനോഹാരിതയെ മാത്രമല്ല സന്തുലനാവസ്ഥയും ബാധിക്കുന്നുണ്ട്. ഇതുമൂലം ഇവിടുത്തെ സസ്യജന്തു വൈവിധ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ തന്നെ വലിയ ഭീഷണിയാകുകയാണ്. News desk Azadi media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.